Ernakulam ജില്ലയിൽ തോട്ടക്കാട്ടുകര റോസ് ലൈനിലായാണ് നിങ്ങൾ ഈ കാണുന്ന 7 സെന്റും 7.4 സെന്റും വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. പടിഞ്ഞാറ് ദർശനത്തോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. വീട് പണിയുന്നതിന് വളരെ അനുയോജ്യമായ സ്ഥലമാണിത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി ഒരു കനാലും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും 1.8 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ മെട്രോ സ്റ്റേഷൻ, 1.7 കിലോമീറ്ററിനുള്ളിൽ Aluva ശിവ ടെമ്പിൾ, 2.2 കിലോമീറ്ററിനുള്ളിൽ സെന്റ് ആന്റണീസ് ചർച്ച്, 2.9 കിലോമീറ്ററിനുള്ളിൽ Aluva ടൗൺ, 2.8 കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ Aluva റെയിൽവേ സ്റ്റേഷൻ, 3 കിലോമീറ്ററിനുള്ളിൽ യൂണിയൻ ക്രിസ്ത്യൻ കോളേജ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ രണ്ട് പ്ലോട്ടുകളുടെയും സ്കെച്ചാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ തോട്ടക്കാട്ടുകര എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന മുൻപിൽ കിടക്കുന്ന ഈ 7 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില 11 ലക്ഷം രൂപയും പുറകിലുള്ള 7.4 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 10 ലക്ഷം രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 8129632217, 8086559884. ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പർ 0061449136240.